ഒരു വാൻഡയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഈ വാൻഡ ഇതിന് മുൻപ് ഇവിടെ ഉള്ളത് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഇവിടെ ഇത് ഇരുന്നിട്ട് നല്ലോണം നന്നായി നല്ല വേരൊക്കെ വന്ന് നല്ലൊരു പ്ലാന്റായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. കുറച്ച് സ്റ്റോക്ക് ബാക്കിയുള്ളതാണ് ഇവിടെ. നല്ല ഹെൽത്തി പ്ലാന്റാണ് കേട്ടോ. ഇത് സാധാ മറ്റേ വാൻഡകളുടെ ഒന്നും പോലെ ബാസ്ക്കറ്റിലല്ല വന്നിട്ടുള്ളത്, ഒരു പ്ലാസ്റ്റിക് പലകമേൽ ഇങ്ങനെ പിടിച്ചിട്ടാണ്. ഈ ടൈപ്പാണ് ഇതിൻ്റെ ഷേപ്പ് കണ്ടോ. നല്ല വേരൊക്കെ വന്നിപ്പോൾ ഇവിടെ ഇരുന്നിട്ട് നല്ല ഹെൽത്തി പ്ലാന്റ് ആയിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്ക് വുഡിലൊക്കെ ഇങ്ങനെ ഒരു വുഡ് എടുത്തിട്ട് അതിൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചിട്ട് നല്ല ഫ്ലവറിങ് ആയി നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. കൂടുതൽ സ്റ്റോക്കൊന്നുമില്ല, കുറച്ച് പഴയ പ്ലാന്റുകൾ ബാലൻസ് ഉള്ളതാണ്. അപ്പോൾ നല്ല ഹെൽത്തൊക്കെ ആയിട്ടുള്ളത് കൊണ്ട് ഒന്നും കൂടി നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരികയാണ്. പിന്നെ വേറെയും വാൻഡകളൊക്കെ ഉണ്ട്. ഇത് വലിയ വാൻഡ കേട്ടോ. അതാ ഈ ടൈപ്പ് വാൻഡയാണിത്. ഇത് ബ്ലൂ കളറിലുള്ളൊരു വാൻഡയാണ്. ഇത് നല്ല ഹെൽത്തി പ്ലാന്റാണ്, നല്ല റൂട്ടൊക്കെ ഉണ്ട്. ഇത് വാൻഡ ഹൈബ്രിഡ് ഡെൻസോണിയാണ്. ഇതൊരു യെല്ലോ കളറിൽ വരുന്നൊരു വാൻഡയാണ്. നല്ല ഹെൽത്തി പ്ലാന്റാണ്, വലിയ പ്ലാന്റുമാണ്. ഇതിനടിയിൽ നിന്നൊരു തൈയൊക്കെ വരുന്നുണ്ട്, അങ്ങനത്തെ ഒരു ടൈപ്പ് പ്ലാന്റാണ്. ഉണ്ടോ, ഇതുപോലെ ഞാൻ പറഞ്ഞത് വുഡിലൊക്കെ ഇങ്ങനെ കെച്ച് കെട്ടിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നല്ല വേരൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ രണ്ട് ഇതിലൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ വെച്ചാൽ നല്ല ഭംഗിയാണ്. അപ്പോൾ കണ്ടോ, ഇതിൽ ഫെനലോപ്സിസ് വെച്ചിട്ടുണ്ടാണ് ഒരു വുഡിൽ. ഇതിപ്പോൾ ഈ കൊലയിൽ ഇവിടേക്കും ഫ്ലവർ വരും, ഇവിടെയും ഫ്ലവർ വരുന്നുണ്ട്. കണ്ടില്ലേ? അപ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. Vanda Poma Spicta അതാണ് കേട്ടോ അതിൻ്റെ ടാഗ് നെയിം. അപ്പോൾ ഫ്ലവർ ഫോട്ടോ സൈഡിൽ കൊടുക്കുക. ഓക്കേ.